പാതയോരങ്ങളിലെ മദ്യശാലകൾ പൂട്ടാനുള്ള സുപ്രീംകോടതി ഉത്തരവിനെ തുടർന്നുള്ള സാഹചര്യം വിലയിരുത്താൻ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലാണ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്.
സുപ്രീം കോടതിയെ സമീപിക്കാൻ ശ്രമിക്കുക. നമുക്ക് സാവകാശം വേണം, എടുത്തു ചാടി പറ്റില്ല. ഒരു മൂന്ന് മാസമെങ്കിലും മിനിമം വേണം. അത് നമ്മൾ ചോദിക്കുക. അതിപ്പോൾ ഇന്നത്തെ യോഗത്തിലും ഞങ്ങളത് തീരുമാനിച്ചു. ഞങ്ങൾ പ്രധാന തീരുമാനം അതാണ്. മിക്കവാറും തിങ്കളാഴ്ച കൊടുക്കാം. അപ്പം ഋഷിരാജ് സിംഗിനെ അത് ചുമതലപ്പെടുത്തി സുപ്രീം കോടതിക്ക് അയച്ചിട്ടുണ്ട്.
സമയം നീട്ടിച്ചോദിക്കാൻ വൈകിയതെന്തേയെന്ന കോടതി പരാമർശം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മന്ത്രി ഇങ്ങനെ പ്രതികരിച്ചു.
അല്ലല്ല, കോടതിയിൽ അന്ന് സ്പെസിഫിക്കായിട്ട് ഈ പെറ്റീഷൻ അല്ലായിരുന്നു, വേറൊരു കാര്യം പറഞ്ഞ കൂട്ടത്തിൽ. അപ്പോൾ കോടതി ചോദിച്ചുള്ള സമയത്ത് എന്താ വരാഞ്ഞത്? അതാ ഞാൻ പറഞ്ഞത്. അതാണ്, അത് നമുക്ക് കൊടുക്കാം. അത് അത് അതിനുള്ള സാധ്യത തേടാനല്ലേ പറഞ്ഞത്.
മദ്യശാലകൾ മാറ്റുന്ന പ്രശ്നത്തിൽ ജനങ്ങളുമായി സംഘർഷത്തിന് പോകേണ്ടെന്നാണ് ഉന്നതതല യോഗത്തിലെ തീരുമാനം.
ഇപ്പം എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചാൽ ഞാനും എതിർക്കും. കാരണം എൻ്റെ വീട്ടുകാർ സമ്മതിക്കില്ല. എല്ലാവരും അങ്ങനെയാണ്. എന്നാൽ ആരുമില്ലാത്തത് വെക്കുന്നതിന് എന്തിനാ നമ്മളതിൻ്റെ പുറകെ പോകേണ്ട കാര്യം?
കോടതി ഉത്തരവ് മറികടക്കാൻ സംസ്ഥാന പാതകൾ തരംതാഴ്ത്തുന്ന കാര്യം പരിഗണനയില്ലെന്ന് മന്ത്രി ജി സുധാകരൻ അറിയിച്ചു. എന്നാൽ സംസ്ഥാനത്തെ മുഴുവൻ റോഡുകളെപ്പറ്റിയും സർക്കാർ പഠനം നടത്തും. കള്ളുഷാപ്പുകളിലൂടെ വിദേശമദ്യം വിൽക്കുന്ന കാര്യവും തീരുമാനിച്ചിട്ടില്ല. Mathrubhumi news, തിരുവനന്തപുരം.